Kasaragod ജില്ലയുടെ സമഗ്ര വികസനത്തിനായുള്ള സർക്കാർ സ്വകാര്യ ഭൂമി വിനിയോഗത്തിന് ജനപ്രതിനിധികളുമായി ആലോചിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് പരിഗണിക്കുമെന്ന് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ. നമ്മുടെ kasaragod മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി കാസർകോട്ട് സംഘടിപ്പിച്ച മാധ്യമ സംവാദത്തിൽ സംസാരിക്കുകയായിരുന്നു കലക്ടർ. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna hardwares, MG road, Kasaragod.
ജില്ലാ കലക്ടർ നേതൃത്വം നൽകുന്ന നമ്മുടെ kasaragod മുഖാമുഖം പരിപാടിയുടെ ഭാഗമായി ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസും സംയുക്തമായാണ് kasargod സിറ്റി ടവർ ഹാളിൽ മാധ്യമ സംവാദം സംഘടിപ്പിച്ചത്. ഇതിൽ സംസാരിക്കവെയാണ് ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ ജില്ലയുടെ സമഗ്ര വികസനത്തിനായുള്ള സർക്കാർ സ്വകാര്യ ഭൂമി വിനിയോഗത്തിന് ജനപ്രതിനിധികളുമായി ആലോചിച്ച് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്നത് പരിഗണിക്കുമെന്ന് പറഞ്ഞത്.
ഒരുപാട് ലാൻഡ് അവൈലബിലിറ്റി, വേറെ ഏത് ജില്ലയിലും ഇല്ലാത്ത രീതി നമുക്ക് ലാൻഡ് അവൈലബിലിറ്റി, ഗവൺമെന്റ് ലാൻഡ് ആയാലും പ്രൈവറ്റ് ലാൻഡ് ആയാലും ലാൻഡ് അവൈലബിലിറ്റി നമുക്ക് കൂടുതലാണ്. അതുപോലെ തന്നെ നമുക്ക് ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ കാസർഗോഡിലുള്ള ആളുകൾ മോസ്റ്റ്ലി എല്ലാം പുറത്താണ് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുന്നത്. ഒരുപാട് പ്രവാസികൾ പുറത്താണ് ഉള്ളത്. അപ്പൊ അവരെല്ലാം ഇൻവെസ്റ്റ്മെന്റ് നല്ല ക്യാപിറ്റൽ റിച്ച് ആയിട്ടുള്ള ഒരു ആളുകളാണ്. പിന്നെ നമ്മുടെ ഇൻഡസ്ട്രീസ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ കോക്കനട്ട് ബേസ്ഡ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അരിക്കാനട്ട് ബേസ്ഡ് ഇൻഡസ്ട്രി ആയിക്കോട്ടെ, അതുപോലെ തന്നെ റബ്ബർ ബേസ്ഡ്. ഇപ്പൊ റബ്ബർ ബേസ്ഡ് ഇൻഡസ്ട്രി നോക്കാൻ വന്ന് കൊറിയയിൽ നിന്ന് ഒരു ഇൻവെസ്റ്റർ കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. അപ്പൊ അദ്ദേഹത്തോട് ഞാൻ ക്ലിയർ ആയിട്ട് പറഞ്ഞു, ഈ kasargod പോലുള്ള ഒരു പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ഒരു സ്ഥലം നമുക്ക് വേറെ എവിടെയെങ്കിലും കിട്ടില്ല.
ഒക്ടോബർ 2 മുതൽ മാർച്ച് 30 വരെ നടക്കുന്ന ജനകീയ ശുചിത്വ ക്യാമ്പയിന്റെ ഭാഗമായി kasargod നഗരത്തിനെ സുൽത്താൻ ബത്തേരി മോഡലിൽ ശുചിത്വ നഗരമാക്കാനുള്ള പ്രവർത്തനങ്ങൾ നടത്തും. പുതിയ ടൂറിസം കേന്ദ്രങ്ങൾ കണ്ടെത്തി വികസിപ്പിക്കുന്നതിന് kasargod വികസന പാക്കേജിലെ ടൂറിസം സർക്യൂട്ട് പദ്ധതി ഉപയോഗപ്പെടുത്തുമെന്നും കലക്ടർ വ്യക്തമാക്കി.
സുൽത്താൻ ബത്തേരി എന്റെ വീട്ടിൽ നിന്ന് ഒരു 30 കിലോമീറ്റർ ആണ്. അപ്പൊ എനിക്കറിയാം എത്ര ഒരു ഭംഗിയായിട്ടുള്ള ഒരു സ്ഥലമാണ്. അപ്പൊ എനിക്ക് കൂടെ വളരെ ഒരു ഞങ്ങളെല്ലാം കേരളത്തിൽ കാണുന്നത് സുൽത്താൻ ബത്തേരി വെച്ചിട്ടാണ്. അപ്പോ അത്ര ഒരു മനോഹരമായിട്ടുള്ള ഒരു സ്ഥലമാണ്. അതുപോലെ തന്നെ നമ്മുടെ കാസർഗോഡും ഉണ്ടാക്കാൻ നമുക്ക് ശ്രമിക്കാം. നമുക്ക് എല്ലാവിധ ഇതുമുണ്ട്. നമുക്ക് ഒരു ശ്രമം നടത്താൻ മാത്രമേ ഉള്ളൂ.
യാത്രാ സൗകര്യത്തിന്റെ കാര്യത്തിൽ kasargod കൂടുതൽ മെച്ചപ്പെടേണ്ടതുണ്ട്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് kasargod നിന്ന് രാത്രികാലങ്ങളിലും ബസ് സൗകര്യം ലഭ്യമാക്കണം. പെരിയ എയർ സ്ട്രിപ്പ്, കോവളം ബേക്കൽ ജലപാത എന്നിവയുടെ പ്രവർത്തനം വേഗത്തിലാക്കണം. മീൻ, കല്ലുമ്മക്കായ എന്നിവയുടെ ലഭ്യത കൂടുതലുള്ള kasargod ജില്ലയിൽ കടൽ വിഭവ സംസ്കരണശാല ആവശ്യമാണ്. kasargod ലഭ്യമാക്കുന്ന ചുട്ടെടുത്ത കശുവണ്ടിയെ ബ്രാൻഡ് ചെയ്ത് വിപണനം ചെയ്യണം. ഉരുൾപൊട്ടൽ മേഖലകളിൽ മഴക്കാലത്ത് പട്ടികവർഗ വിഭാഗങ്ങളെ പതിവായി മാറ്റിപ്പാർപ്പിക്കുന്നതിന് പകരം സ്ഥിരമായൊരു സംവിധാനം ഏർപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ജില്ലയിൽ ചിതറിക്കിടക്കുന്ന സർക്കാർ സ്ഥാപനങ്ങളെ കണക്ട് ചെയ്ത് KSRTC service ആലോചിക്കാവുന്നതാണ്. kasargod നഗരത്തെ രാത്രികാലങ്ങളിലും സജീവമാക്കാൻ സാധിക്കുന്ന പദ്ധതികളും ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കണം. നഗരത്തിൽ മികച്ച പാർക്കുകളും വിശ്രമ കേന്ദ്രങ്ങളും ആവശ്യമാണ്. കണ്ണൂരിൽ യാത്ര നിർത്തുന്ന ആലപ്പുഴ എക്സിക്യൂട്ടീവ് ജനശതാബ്ദി ട്രെയിനുകൾ kasargod വരെ നീട്ടണം. സഹകരണ ബാങ്കുകളെ കാർഷിക ഉൽപ്പന്നങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കി വിപണനം ചെയ്യുന്ന കേന്ദ്രങ്ങളാക്കണം. ഗ്രൂപ്പ് വില്ലേജുകൾ ഒഴിവാക്കി വില്ലേജുകളുടെ പ്രവർത്തനങ്ങൾ സുഗമമാക്കണം.
ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടുതൽ ആവശ്യമാണ്. ഓട്ടോറിക്ഷകൾക്ക് മീറ്റർ ഘടിപ്പിച്ച് ചാർജ് ഈടാക്കണം. പ്രകൃതി സൗഹൃദമായ ഗ്രാമീണ സംസ്കൃതിയെ പ്രയോജനപ്പെടുത്തി സുസ്ഥിര ടൂറിസം പദ്ധതി നടപ്പിലാക്കണം. കൂടുതൽ ടൂറിസം കേന്ദ്രങ്ങൾ വികസിപ്പിക്കണം തുടങ്ങിയ നിർദ്ദേശങ്ങളെല്ലാം മാധ്യമപ്രവർത്തകർ പരിപാടിയിൽ അവതരിപ്പിച്ചു. എല്ലാ നിർദ്ദേശങ്ങളും ഗൗരവമായി തന്നെ പരിഗണിക്കുമെന്ന് കലക്ടർ അറിയിച്ചു. ജില്ലയുടെ പൊതുവായ വികസനത്തിന് വ്യത്യസ്ത മേഖലകളിലെ വിദഗ്ധരുമായി സംവദിക്കാനുള്ള വേദിയാണ് നമ്മുടെ kasaragod. പരിപാടിയിൽ Kasaragod press club vice president Nahas P Muhammad, secretary KV Padmesh, ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ K Sujith Kumar എന്നിവരും വിവിധ മാധ്യമപ്രവർത്തകരും സംസാരിച്ചു. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും ജില്ലാ tourism promotion council secretary Lijo Joseph നന്ദിയും പറഞ്ഞു. പരിപാടിയിൽ വെച്ച് നമ്മുടെ Kasaragod logo press club secretary KV പത്മേഷും vice president Nahas P മുഹമ്മദും ചേർന്ന് പ്രകാശനം ചെയ്തു. News bureau, Kasaragod.